നിരാമയ ഹോസ്പിറ്റലും മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച സംഘടിപ്പിക്കും ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ വനമ്പാട് സെന്റർ മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ബ്രാഞ്ച് പരിസരത്തായാണ് ക്യാമ്പ് നടക്കുക സാധാരണക്കാർക്ക് മികച്ച ആയുർവേദ ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് അസ്ഥി സന്ധി വാദരോഗങ്ങൾ മുട്ടുവേദന നടുവേദന ഷോൾഡർ പെയിൻ കൈകാൽ തരിപ്പ് മരവിപ്പ് കഴുത്തുവേദന തുടങ്ങിയ രോഗങ്ങൾക്ക് ക്യാമ്പിൽ സൗജന്യ പരിശോധനയും ചികിത്സയും ലഭ്യമാകും നിരാമയ റേഹാർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ സീനിയർ ഫിസിഷ്യൻ ഡോക്ടർ ഹാറൂൺ റഷീദ് അസിസ്റ്റന്റ് ഫിസിഷ്യന്മാരായ ഡോക്ടർ ഹനീൻ അബൂബക്കർ ഡോക്ടർ ആഷിദ ഇബ്രാഹിം എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകും മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അലി എ കെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തണമെന്ന് സംഘാടകർ അറിയിച്ചു കൂടുതൽ വിവരങ്ങൾക്ക് എൺപത്തി ഒൻപത് നാൽപ്പത്തി മൂന്ന് പതിനഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഒരു മെഡിക്കൽ ക്യാമ്പ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നിരാമ നിരാമയ ഹോസ്പിറ്റലും അർജന്റ് സർവീസ് സഹകരണ ബാങ്കും ചേർന്നുകൊണ്ട് ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ജൂലൈ ഇരുപത്തിയേഴാം തീയതി കാലത്ത് ഒരു മണി പത്ത് മണി മുതൽ ഉച്ചക്ക് ഒരു മണിവരെയുള്ള സമയങ്ങളിൽ ഒരു ആയുർവേദ ക്യാമ്പ് നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഞങ്ങൾ ഈ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് പല പരിപാടികളും ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് അതിൽ ആദ്യത്തെ ഒരു പരിപാടിയാണ് ഈ ആയുർവേദ ക്യാമ്പ് ഇനിയും പല പരിപാടികളും സഹകരണ ബാങ്കിൻ്റെ അടി കീഴിൽ അടിസ്ഥാനത്തിൽ നടത്തുവാൻ ഞങ്ങൾ ഉദ്ദേശങ്ങൾ ഉണ്ട് ആ ഉദ്ദേശത്തിൻ്റെ ഭാഗമായി ആദ്യത്തെ സംരംഭം എന്നുള്ള നിലക്ക് ഇത് പൊതുജനങ്ങൾക്ക് ഒരു ഒരു ആരോഗ്യപരമായ കാര്യങ്ങളിൽ ആരോഗ്യപരമായ കാര്യങ്ങളിലാണ് ഞങ്ങൾ കൂടുതൽ മെർജൻസി സർവീസ് സഹകരണ ബാങ്ക് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് അതിൻ്റെ ഒന്നാമത്തെ പടിയായി നടത്തുന്ന ഈ പരിപാടിയിൽ എല്ലാവരും നമ്മളോടൊപ്പം സഹകരിക്കുകയും അതിനു വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുകയും വേണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് എടപ്പാൾ നടുവട്ടത്ത് ഏഴുവർഷമായ പ്രവർത്തന പാരമ്പര്യമുള്ള നിരാമയ ഹോസ്പിറ്റലും മാറഞ്ചേരി സർവീസ് സഹകരണ രംഗം സംയുക്തമായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിലേക്ക് എല്ലാവരെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ് നിരാമയ ഹോസ്പിറ്റൽ പ്രത്യേകിച്ച് മസ്തിഷ്കത്തിന് വരുന്ന സ്ട്രോക്ക് പോലെയുള്ള രോഗങ്ങൾക്കും അതുപോലെ ആക്സിഡൻറ്റുകൾക്ക് ശേഷമുള്ള സുഷംനാടികൾക്കൊക്കെ വരുന്ന തകരാറുകൾക്കൊക്കെയുള്ള റീഹാബിലിറ്റേഷൻ ചികിത്സകളാണ് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത് അതിനോടുകൂടെ തന്നെ നമ്മളെല്ലാവരും നേരിടുന്ന നടുവേദന മുട്ടുവേദന അല്ലെങ്കിൽ ജോയിൻറ്റുകൾക്ക് വരുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞരമ്പുകൾക്ക് വരുന്ന തരിപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഇത്തരത്തിലുള്ള ചികിത്സകൾ ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി സർവീസ് സഹകരണ ബാങ്ക് മാരഞ്ചേരിയുമായി സംയുക്തമായിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് ഇതിൻ്റെ ഫോളോ അപ്പ് തുടർ ചികിത്സകൾക്ക് നമ്മുടെ ഹോസ്പിറ്റലുമായി സമീപിക്കുക അതിൽ പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭ്യമാണ് ചികിത്സക്കും മരുന്നുകൾക്കും എല്ലാത്തിനും അപ്പോൾ അത്തരത്തിൽ ഈ ക്യാമ്പിനെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കും ക്യാമ്പിൽ ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ സൗജന്യ പരിശോധനയും സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടാകുന്നതാണ് അതുപോലെ തന്നെ സൗജന്യ ഫിസിയോതെറാപ്പി കൺസൾട്ടേഷനും ഈ ക്യാമ്പിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ബാങ്കിൻ്റെ അമ്പതാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് സാമൂഹിക പ്രതിബദ്ധത നിലനിർത്തുന്നതിന് വേണ്ടി മാറഞ്ചേരി സർവീസ്കരണ ബാങ്കും നിരാമയ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് മാറഞ്ചേരി പഞ്ചായത്തുനിന്ന് മാത്രമല്ല ഈ അറിവ് കിട്ടുന്ന ഏതൊരാൾക്കും ഈ സംരംഭത്തിൽ പങ്കെടുക്കുക ഒരു സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നമ്മളുടെ പനമ്പാട് എന്ന സ്ഥലത്ത് ഈ വരുന്ന ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ പ്രവർത്തനം ആരംഭിക്കും എല്ലാ ഈ അവസരം എല്ലാവരും പരമാവധി വിനിയോഗിച്ചുകൊണ്ട് എല്ലാവിധ സഹകരണങ്ങളും ഇതിനകത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് വന്നേരി നാട് പ്രസ്ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് എ കെ അലി നിരാമയ ഹോസ്പിറ്റൽ സീനിയർ ഫിസിഷ്യൻ ഡോക്ടർ ഹാറൂൺ ഓപ്പറേഷൻ മാനേജർ ഷഫീഖ് ബാങ്ക് വൈസ് പ്രസിഡന്റ് എം ഇ അബ്ദുൾ നസീർ ഡയറക്ടർ എൻ പോക്കർ സെക്രട്ടറി സോമവർമ്മ തുടങ്ങിയവർ പങ്കെടുത്തു ഇനി ആഘോഷിക്കു ഓരോ മംഗള മുഹൂർത്തങ്ങളും പരിശുദ്ധിയുടെ കോംപ്ലക്സ് കരിങ്കല്ലത്താണി